ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Department of Local Self Government Kerala Solid Waste Management പ്രൊജക്റ്റിൽ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ CMD വഴി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് കേരള PSC വഴിയല്ല, 14/8/2024-നാണ് റിക്രൂട്ട്മെന്റ് വന്നത്. 2/9/2024 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷകളില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Kerala Solid Waste Management Project KSWMP Kerala ഖരമാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇത് വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് Kerala Solid Waste Management Project വരുന്നത്. അപ്പോൾ അതിലേക്ക് വിളിച്ചിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ Deputy District Coordinator, SWM Engineer, Financial Management Expert and Solid Waste Management Engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് കോൺട്രാക്ട് ബേസിലാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിച്ച ആളുകൾക്ക് ജസ്റ്റ് അതിൻ്റെ PSC പരീക്ഷകളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഈ ഒരു CMD വഴി നിങ്ങൾ അപേക്ഷിക്കുക, അതുവഴിയായിരിക്കും നിങ്ങൾക്ക് നിയമനം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് 19/8/2024 മുതൽ സ്റ്റാർട്ട് ചെയ്തു. 2/9/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അതിലൊരു അക്കൗണ്ട് ഉണ്ടാക്കി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ Deputy District Coordinator SWM Engineer വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അത് ലൊക്കേഷൻ വരുന്നത്, ലൊക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ PDF ആവശ്യമുള്ള ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്ത് അത് നോക്കി അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ MTech ഉള്ളവർക്ക് അതുപോലെ BTech ഉള്ളവർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 60 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത്. സമാന മേഖലയിൽ എക്സ്പീരിയൻസും കൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം അതിലേക്ക് ശമ്പളം 55,000 രൂപ മന്ത്ലി റെമ്യൂണറേഷൻ പറയുന്നുണ്ട്. പിന്നീട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എക്സ്പേർട്ട് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിൽ ആൻറ്റിസിപ്പേറ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒരു വേക്കൻസിയാണ്. എന്നാലും പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ 3 വേക്കൻസി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്ക് മാസ്റ്റർ ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത്. 60 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം. 55,000 രൂപ വരെ ശമ്പളം ലഭിക്കും. പിന്നീട് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 3 വേക്കൻസിയാണ്. അതിലേക്ക് ഏകദേശം 10 വേക്കൻസിയോളം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. MTech, ME, MS in civil engineering അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 60 വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏകദേശം 55,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്.
മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2/9/2024 വരെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.